IQ Plus Interior and Electronics.
Ottapalam വാണിയംകുളത്തെ അക്രമത്തിൽ പ്രതികളെ തള്ളി സി.പി.എം. ഡിവൈഎഫ്ഐ മുൻ നേതാവ് വിനേഷിനെ ക്രൂരമായി ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ട നേതാക്കൾക്കെതിരെ സംഘടനാ നടപടി ഉണ്ടാകുമെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ വ്യക്തമാക്കി. പ്രതികളെ പാർട്ടി സംരക്ഷിക്കില്ല. അക്രമം കടന്ന കൈയായി. വിനേഷിന് മികച്ച ചികിത്സ നൽകുമെന്നും പാർട്ടി കുടുംബത്തോടൊപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു.
സിപിഎമ്മിന്റെ സ്റ്റാൻഡ് ഇന്നലെ വ്യക്തമാക്കിയതാണ് ഏരിയ സെക്രട്ടറി. സിപിഎം ഡിവൈഎഫ്ഐക്കോ ഈ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ആക്രമണമല്ലാണ് നടന്നിട്ടുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളുടെ ഭാഗമായി ഏതോ ഫേസ്ബുക്കിലെ പോസ്റ്റും മറ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം പ്രതികളുമായിട്ട് സംസാരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ആക്രമണത്തിനിരയായ ആള് ഐസിയുവിലാണ്. അപ്പോൾ അത് തീരെ അദ്ദേഹത്തിന് സംസാരിക്കാനൊന്നും കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. പോലീസ് പറയുന്ന ഭാഷ്യം, അതോടൊപ്പം തന്നെ ചില മാധ്യമങ്ങളിൽ വന്ന അതും ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇത്തരം അതിക്രമങ്ങൾ ഫേസ്ബുക്ക്, ട്വിറ്റർ, അതുപോലെ തന്നെ വാട്സപ്പ്, ഇതുമായി ബന്ധപ്പെട്ട് നവമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളും അതിക്രമങ്ങളും ആക്ഷേപങ്ങളും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണിപ്പോൾ. പക്ഷേ ഇത് ലേശം കടന്നുപോയി. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സിപിഎം സ്വീകരിക്കില്ല. ഞങ്ങൾ പൂർണ്ണമായും ആക്രമണത്തിന് വിധേയനായ വിനീഷിനൊപ്പമായിരിക്കും, ആ കുടുംബത്തോടൊപ്പമായിരിക്കും. അവരെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ഇപ്പോൾ സിപിഎം പ്രവർത്തകർ തന്നെ ആശുപത്രിയിൽ ഇന്നലെ ഈ സംഭവം ഞാൻ കഴിഞ്ഞ ഉടനെ തന്നെ അന്ന് മുതൽ ഈ നിമിഷം ഞാൻ സംസാരിക്കുന്നതുവരെയും 2 ദിവസമായി ആശുപത്രിയിൽ അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം സിപിഎമ്മിൻ്റെ നേതാക്കളും പ്രവർത്തകരുമുണ്ട്. സിപിഎമ്മാണ് ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ സഹായവും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആക്രമണത്തിന് വിധേയരായ ആളുകളുടെ കുടുംബത്തോടൊപ്പമായിരിക്കും ഞങ്ങൾ. അതോടൊപ്പം തന്നെ ഇതിന് ഉത്തരവാദികളായ ആളുടെ പേരിൽ നടപടി സ്വീകരിക്കുകയും ചെയ്യും.
പാർട്ടി നടപടി ഉണ്ടാവും അവർക്കെതിരെ?
എല്ലാ നടപടികളും ഉണ്ടാവും. പക്ഷേ യുവജന പ്രസ്ഥാനത്തിന് അംഗീകരിക്കാൻ കഴിയാത്തല്ലോ.
പാർട്ടി നടപടി ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇതില് ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളുള്ളവരാണ് അതിനകത്തുള്ളത്. അതുകൊണ്ടാണ്
അതിന് പിന്നെ ശക്തമായ നടപടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ഒരിക്കലും സിപിഎം ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ഈ അതിക്രമങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു പ്രസ്ഥാനമാണ് സിപിഎം. അതുകൊണ്ട് തന്നെ ശക്തമായുള്ള നടപടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
അത് തന്നെ, അതായത് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി, ലോക്കൽ കമ്മിറ്റി മെമ്പറൊക്കെയാണുള്ളത്.
ശക്തം എന്ന് പറഞ്ഞാൽ അതിലെല്ലാം പറ്റും.
അല്ല, സംഘടനാപരമായ നടപടിക്ക് സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
അല്ല, സംഘടനാപരമായ നടപടിയല്ലോ ഇത് പറഞ്ഞത്.
ആണ്.
എല്ലാ നടപടികളും ഉണ്ടാവും.
നിയമപരമായ നടപടികൾ പാർട്ടി ഇടപെടുകയുമില്ല, അതന്നല്ലേ? നിയമപരമായ കാര്യങ്ങൾ പാർട്ടി
പ്രതികൾക്ക് വേണ്ടിയിട്ട് ഒരു സഹായവും പാർട്ടി ചെയ്യില്ല.
അല്ല, ഞങ്ങൾ ചെയ്യില്ല. പക്ഷെ അവരുടെ രക്ഷിതാക്കൾ ചെയ്തപ്പോൾ ഞങ്ങളെ ഇത് വരുന്നുണ്ട്. അപ്പൊ അവരുടെ രക്ഷിതാക്കളുണ്ട്, പലരും പാർട്ടിക്കാരനെയാണ്.
കുടുംബം എന്ന നിലയ്ക്ക്.
അവർ ചെയ്യുമ്പോൾ നമുക്ക് നിങ്ങൾ ചെയ്യാൻ പാടില്ല. ചിലരുടെ മക്കളുണ്ട്, ചിലരുടെ മരുമക്കളുണ്ട്, അവരൊക്കെ പാർട്ടിയിൽ ബന്ധപ്പെട്ടുള്ളതാണ്. അതാണ് ഞങ്ങളെ അത്യധികം ദുഃഖിതരാക്കുന്നത്. വിനീഷിന്റെ കുടുംബവും ഞങ്ങളുടെ പാർട്ടിയാണ്, ഇവനും ഞങ്ങളുടെ പാർട്ടിയാണ്. അപ്പൊ അത് അവരെ പോലെ തന്നെ ഞങ്ങൾ അതീവ ദുഃഖിതരാണ്. ഞങ്ങളുടെ അനുഭവത്തിൽ ഇത്തരം സംഭവം ഇതിനു മുമ്പ് ഒറ്റപ്പാലത്തുണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളിത് ഒരു കാരണവശാലും അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന നടപടി സ്വീകരിക്കില്ല. കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കും ആവശ്യമായ എല്ലാ സഹായവും ഞങ്ങൾ ചെയ്യും. അത് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർമാരാണ് അവിടുന്ന് മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് എവിടെയാണ് അദ്ദേഹത്തിന് പിന്നെ നല്ല ചികിത്സ കിട്ടുമെങ്കിൽ ആ ചികിത്സ കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങൾ ചെയ്യും ചെയ്യും. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതോടൊപ്പം തന്നെ ഇതിന് ഉത്തരവാദികളായ ആളുകൾ നടപടി സ്വീകരിക്കുകയും ചെയ്യും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.